ആദ്യരാത്രി വലിയ സ്വപ്നം കണ്ടിട്ടാണ് പലരും എത്തുന്നത്. അതിൽ വിവാഹം നിശ്ചയിച്ച് അറേഞ്ച്ഡ് മാരേജ് ചെയ്തവരെക്കാൾ ഇതിലൊരു വലിയ ആഗ്രഹവും സ്വപ്നമൊക്കെ ചില പ്രേമിക്കുന്നവർക്കുണ്ട്. കാരണം അവരുടെ എയിം ഇതായിരുന്നു. എന്നോ കണ്ട ആദ്യത്തെ ദിവസം പ്രേമം എന്ന് പറഞ്ഞ ആ ദിവസം തൊട്ട് ഒളിച്ചു കാണുന്നു, പാത്ത് കാണുന്നു, പേടിച്ച് കാണുന്നു എന്നൊക്കെ ഉള്ളതെല്ലാം മാറിയിട്ട് ഒരു ലക്ഷ്യമുണ്ട്.
ആ.
ഈ കല്യാണം കഴിക്കണവന് തുടർന്ന് ജീവിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം.
ഉം.
നിശ്ചയിച്ചവന്, പ്രേമിക്കുന്നവന് കല്യാണമാണ് ലക്ഷ്യം. ഇങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ.
ഉം.
അപ്പോൾ ഷൈജോ എന്ന് പറയുന്ന ഒരു സുഹൃത്തുണ്ട്. സുഹൃത്ത് അത്യാവശ്യം തിരക്കേടില്ലാത്തൊരു വീട്ടിൽ നിന്ന് പ്രേമിച്ചു, കല്യാണം കഴിച്ചു. കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പ്രേമിച്ചിട്ട് ആ പെണ്ണിനെ ചാടിച്ചുകൊണ്ട് വന്നു. ആ പെണ്ണിനെയും കൊണ്ട് ഒളിച്ചോടി വരലും അവളുടെ അച്ഛനും സഹോദരന്മാരും എല്ലാം കൂടെ വലിയ വിഷയമുണ്ടാക്കി. കാരണം ഇവനെ കൊണ്ടുപോയെന്നുള്ളത് അറിയാം, ചെറുതായിട്ട് ഒരു തവണ വീട്ടിൽ പിടിച്ച പ്രേമമാണ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, ഇത് വലിയ വിഷയമാകും എന്നുള്ള വലിയ ബോധ്യമുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ പറഞ്ഞ പോലെ ഈ കൂട്ടുകാരുണ്ടല്ലോ, ഷൈജോട് ഒരു 4-5 കൂട്ടുകാരനെയും അമ്മാവനെയൊക്കെ വീട്ടിൽ വിളിച്ചു നിർത്തി. ഷൈജോ വേറെ ഒളിവിൽ പോയൊന്നുമില്ല, നേരെ സ്വന്തം വീട്ടിലേക്ക് തന്നെയാണ് കൊണ്ടുവന്നത്. അങ്ങനെ സ്വന്തം വീട്ടിലേക്ക് വരുമ്പം കാര്യം ഇങ്ങനെയൊക്കെയാണ് ഓടി വന്നതാണെങ്കിലും ഈ പെങ്കൊച്ചിനും വീട്ടുകാരെ വിട്ടുകൊണ്ട് വന്നതിൻ്റെ ഒരു വിഷമമുണ്ട്. എത്ര നിശ്ചയിച്ച കല്യാണമാണെങ്കിലും വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ പെൺപിള്ളേർ കരയുമല്ലോ എന്ന് പറഞ്ഞതുപോലെ ഈ പെങ്കൊച്ചിനും ഇത്തിരി വിഷമമുണ്ട്.
ആ, അതെ അതെ.
ഷൈജോയ്ക്കാണെങ്കിൽ അത്ര വിഷമമൊന്നുമില്ല, പെങ്കൊച്ചു കൂട്ടത്തിൽ വന്നതിൻ്റെ സന്തോഷമുണ്ട്. പക്ഷെ ഇതിൻ്റെ ഒരു ഇമോഷണൽ കണക്ഷൻ വ്യത്യാസമുണ്ട്.
ആ, അതെ.
പെണ്ണ് ദുഃഖിച്ചിരിക്കുകയാണ്, ആ സമയത്ത് ഇവന് റൊമാൻറ്റിക് ആകാൻ പറ്റുകയില്ല.
ആ.
ഇവൻ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടാണ് ഇരിക്കുന്നത്. അതിൻ്റെ വലിയ കൺഫ്യൂഷൻ ഇരിക്കുക, എന്ത് ചെയ്യണമെന്ന് ഷൈജോയ്ക്ക് അറിയാൻ പാടില്ല. സമാധാനിപ്പിക്കണോ കെട്ടിപ്പിടിക്കണോ, ആകെ കൺഫ്യൂഷനായിട്ട് ഷൈജോ ഇരിക്കുന്നു. 3-4 കൂട്ടുകാർ വീടിന് ചുറ്റും അപ്പുണ്ട്. അങ്ങനെ ഷൈജോ 10 മണി, 11 മണി, 12 മണി, 1 മണി വരെയൊക്കെ വർത്തമാനം പറഞ്ഞ് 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 ആ ഇമോഷണൽ പോർഷൻ കംപ്ലീറ്റ് പതുക്കെ ഡിലീറ്റ് ചെയ്ത് 4 മണിക്കൂറത്തെ അധ്വാനമാണ്. പല കാര്യങ്ങൾ പറഞ്ഞ് സ്വപ്നം കാണിച്ച് അങ്ങനെ ഒരു 1 മണിയായപ്പം ആ വീട്ടുകാരെ വിട്ടു വന്നതിൻ്റെ ദുഃഖമൊക്കെ പതുക്കെ പെൺകുട്ടിക്ക് മാറി. ഷൈജോ പതുക്കെ കൈയിട്ട് പിടിക്കാൻ ചെന്ന ജനലിൻ്റെ അപ്പുറത്തുനിന്നൊരു വോയിസ് ഓവർ കൂട്ടുകാരന്മാരും അടിച്ചോണ്ടിരിക്കുക പുറത്ത്. അവളുടെ ആങ്ങളെ എങ്ങാൻ വന്നാൽ ഞാൻ ഒറ്റ വെട്ടിന് കൊല്ലും പറഞ്ഞേക്കാം. അയ്യോ ഷൈജോ ചേട്ടാ അവരോട് കൊല്ലേന്ന് പറഞ്ഞിട്ട് പിന്നെ ഷൈജോ പറഞ്ഞു, അവനങ്ങനെ എനിക്കറിയാവുന്നവൻ, അവനങ്ങനെ കുഴപ്പമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഷൈജോയുടെ ചേട്ടൻ ആങ്ങളെ അവളുടെ അച്ഛൻ വന്നാൽ ഇവിടുന്ന് പോയല്ലോ, വെട്ടി ഞാൻ 16 കഷ്ണമായിട്ട് ചാക്കി കെട്ടി കളയുമല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ജനലിന്റെ പുറത്തുനിന്ന് വോയിസ് ഓവറോട് വോയിസ് ഓവർ, ആങ്ങളെനെ വിട്ടു, അച്ഛനെ വിട്ടു, അച്ഛനെ വിട്ടു, ആങ്ങളെ വിട്ടു. അങ്ങനെ സൂര്യൻ ഉദിക്കുന്നവരെ സമാധാനിപ്പിച്ചിരുന്നു ഷൈജോ.
ഇതെന്നെക്കുറിച്ചാണ്, എന്നെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്. ഇത് ഒരു സുഹൃത്തെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു സുഹൃത്ത് ഇരുന്നിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല.
ഈ sajukodiyan എന്ന് പറയുന്ന ആലുവയിലുള്ള ഒരാളുണ്ട്.
അതെ,
അതെ അതെ, കേട്ടിട്ടുണ്ട്.
അയാളുടെ ജീവിതത്തിലും ഏതാണ്ട് ഇത് തന്നെയാണ് സംഭവിച്ചത്.
ഇത് തന്നെയാണ് സംഭവിച്ചത്.
ആ ഒരു മിമിക്രിക്കാരൻ വിവാദമായിരുന്നു.
ആ, അതെ. പിന്നെ കേട്ടിട്ടുണ്ട്. അതെ.
പള്ളിയിൽ ഞായറാഴ്ച പാർക്ക് ചെയ്ത കാറിനകത്ത് ഒളിച്ചിരുന്നിട്ടുണ്ട് ചേട്ടന്മാർ ഇടിക്കാൻ പിടിക്കാൻ വരുന്ന പഠിച്ചിട്ട് കാറ് മാറിയിട്ട്.
ആ, എന്നാലും ധൈര്യമുണ്ട്, ധൈര്യം കാണിച്ചു.
ധൈര്യം കാണിച്ചു, ആളെ കൊണ്ട് അടിച്ചു മാറ്റിക്കൊണ്ട് വന്നു.
അതെ,
അതൊക്കെ അന്നേ ചെയ്തു. വിപ്ലവമായിരുന്നു അന്ന് കാലത്ത്. ഒരുപാട് പേരെ ഞെട്ടിച്ചുകൊണ്ട് പോയ.
അന്ന് ഞാൻ ലാൽ സലാം സിനിമയൊക്കെ കണ്ട് തിളച്ചു നിൽക്കുന്ന സമയമായിരുന്നു.
ആ.
അടിപൊളി.
Upon a time, once upon a time.